ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞിപ്പത്തിരി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കൂണൊക്കെ ഇട്ട് മഷ്റൂമൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ചിക്കനൊക്കെ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി ആട്ടത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഈ 3 മസാലകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വലിയുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊന്ന് ചെറുങ്ങനൊന്ന് ചൂടാകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് വലിയുള്ളി, അരിഞ്ഞു വെച്ച വലിയുള്ളി, ഞാനിപ്പോൾ 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ വലിയുള്ളി ആയിരുന്നു, അതിനെ കൂടെ 2 എണ്ണം എടുത്തിട്ടുണ്ട്. 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കുക, കളർ ചേഞ്ച് ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കാണുമ്പം തന്നെ ലൈക്ക് ഇട്ട് കൊടുക്കുക നിങ്ങൾ കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി 1 ടീസ്പൂൺ വെളുത്തുള്ളി 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി അതിൻ്റെ ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കുക, വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി, ഞാനിപ്പോൾ വലിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. ചെറുതാണെങ്കിൽ 2 എണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് തക്കാളി ഉടയുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വെക്കട്ടോ, അല്ലാതെ അടി കരിഞ്ഞു പോകും. അപ്പോൾ ദാ നമ്മളെ തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താലോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവാണെങ്കിൽ 1 ടീസ്പൂണ് നല്ല മുളക് പൊടിയില്ലേ എരിവുള്ള അതുകൂടി ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് ആ പച്ചമുളകിൻ്റെ അതിൻ്റെ എരിവ് മതി, അധികം എരിവ് വേണ്ട, അതുകൊണ്ടാണ്. പിന്നെ ചിക്കൻ മസാലൻ്റെ പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ നല്ല മുളകും പൊടി കുറച്ചിട്ട് കൊടുക്കണേ. നമുക്ക് അത്ര എരിവ് വേണ്ട, അതുകൊണ്ട് ഞാൻ അത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു 500 ഗ്രാം ചിക്കന് ഞാൻ കഴുകി വെച്ച് എടുത്തതാക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. 500 ഗ്രാമാണ് എടുത്തത്. ഇത് നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സാക്കിയിട്ട് വാറ്റി ഒന്ന് നന്നായിട്ട് മിക്സായി വരണം. നമ്മൾ ആ മസാലയൊക്കെ അതിൽ മിക്സായിട്ടൊരു ചിക്കനൊരു വൈറ്റ് കളറാകുന്ന ടൈമിൽ നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ചിക്കനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ചിക്കന് ചൂടായി കഴിഞ്ഞാൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളമാണ് അരക്കപ്പ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ ചിക്കൻ്റെ പണി അങ്ങനെ ഇതാക്കുന്ന അടുപ്പത്തായിട്ടുണ്ട്, അത് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള പത്തിരിപ്പൊടിയും പിടിയൊക്കെ ഉണ്ടാക്കണം. അതിന് മുമ്പ് തന്നെ നമ്മളെ കൂണ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചെറിയ കൂണ് കിട്ടും, ആ ലാമ്പു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാക്കറ്റിൽ കിട്ടുന്നതാണ്. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത് നിങ്ങളൊരു ഓട്ടപ്പാത്രത്തിലേക്ക് ഇട്ടിട്ട് വാഷ് ചെയ്യുക, അല്ലാതെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടരുത് കേട്ടോ. ഓട്ടപ്പാത്രത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാൻ ഉപ്പിട്ടിട്ട് കഴുകിയെടുത്തതാണ്. 2-3 പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ള പിടിക്ക് വേണ്ടിയിട്ടുള്ള പൊടിയെടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് നമ്മളെ ഒറോട്ടിപ്പൊടിയില്ലേ, നമ്മളെ കണ്ണൂർക്കാരെ, അതാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, പത്തിരി ഉണ്ടാക്കുന്നത്, അതും മതി. അപ്പോൾ ഞാൻ ഒറോട്ടിപ്പൊടി ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ചെറിയ ചൂട് മതി. നമ്മളെ സാധാ നമ്മളെ പത്തിരിപ്പൊടി ആണെങ്കിൽ നിങ്ങൾ നല്ല തിളച്ച വെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നമ്മളിത് കുഴച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങനെ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചിട്ടാണ് ഇത് മിക്സാക്കി എടുത്തത്. നന്നായിട്ട് കൈ കൊണ്ട് നമ്മളിത് കുഴച്ച് മിക്സാക്കിയിട്ട് നല്ല നൈസാക്കി നല്ല സ്മൂത്താക്കി എടുക്കണം. നല്ലൊരു മയത്ത് കുഴച്ചെടുക്കുക. എന്നാൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് കയ്യിലാക്കിയിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നമുക്ക് ചെയ്യാനുള്ളത് പിടിയൊന്ന് റെഡിയാക്കി എടുക്കുക വേണ്ടത്. ഇതാ പിടി ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. പിടി ഉണ്ടാക്കാനാണ് കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ എല്ലാവരെയും വീട്ടിലുള്ള എല്ലാവരെയും കൂടി ഒന്ന് വിളിച്ച് വരുത്തിയിട്ട് എല്ലാവരും കൂടി പിടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉഷാറാണ്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ മക്കളൊക്കെ കൂട്ടുക, അപ്പോൾ പെട്ടെന്ന് ഇത് തീരും കേട്ടോ പിടി ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ ഇത് നമുക്കിതൊരു 2 പ്ലേറ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മളിത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ഇത് വേവിച്ചെടുക്കണം. നമ്മളെ ഈ പിടികളൊക്കെ ഒന്ന് കുഞ്ഞിപ്പത്തിരികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രമാണ് എടുത്തത്. അതിലേക്ക് ഇതാക്കുന്ന ആദ്യത്തെ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഫുള്ളായിട്ടൊന്ന് വെന്തതിന് ശേഷം പിന്നെ രണ്ടാമത് അങ്ങനെയാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ കറി ഏകദേശം ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. അത് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ നമ്മളെ മഷ്റൂമില്ലേ, ആലാമ്പ് എന്ന് പറഞ്ഞ മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്ന് വേവിച്ചെടുക്കുക. അതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള നമ്മളെ തേങ്ങയുടെ മിക്സ് ഉണ്ടാക്കണം. നമുക്കൊരു 5 ടേബിൾ സ്പൂണ് ഫ്രഷ് തേങ്ങ എടുക്കുക. ഇതിലേക്കൊരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് നമ്മളെ മല്ലിപ്പൊടിയും അതിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അത് നമ്മളെ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചിക്കൻ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, ചൂടാക്കി എടുക്കുക കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം, മിക്സാക്കി എടുക്കുക. നിങ്ങൾക്ക് കറി എത്ര വേണ്ട അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് തേങ്ങ എടുക്കട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആ പിടി മിക്സായി കിട്ടാനുള്ള ഗ്രേവി വേണം നമ്മൾ ചിക്കൻ കറിക്ക്. അപ്പോൾ അതാ മഷ്റൂമും ചിക്കനും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ ചിക്കൻ കറി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ പിടിയില്ലേ കുഞ്ഞിപ്പത്തിരി, ഇനി അതിലേക്ക് ആ ചിക്കൻ കറിയിലേക്ക് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക വേണ്ടത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് മൂടി വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടില്ല. കറിയുടെ തീ ഓഫാക്കുന്നതിന് മുമ്പേ ഈ പിടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഓഫാക്കി 10 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മല്ലിയിലയും കറിവേപ്പിലയും ഇടുന്ന വീഡിയോ എന്നോട് മിസ്സായിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് മൂടി വെച്ച് 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നിങ്ങളത് സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മളതൊക്കെ പെട്ടെന്ന് ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ അത് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. അതിലേക്കും കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ മഷ്റൂമും ആ കുഞ്ഞിപ്പത്തിരിയും ചിക്കനും എല്ലാം കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.